Hello guys, welcome back to my channel. അപ്പോൾ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. ഇത്രയും ഗ്യാപ്പ് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു, എൻ്റെ ഡെലിവറി എല്ലാം കഴിഞ്ഞു. സോ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് വേണ്ടി എൻ്റെ പ്രഗ്നൻസിയും പ്രീ പ്രഗ്നൻസിയും ഡെലിവറി സ്റ്റോറിയൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ ആർക്കെങ്കിലും അതുകൊണ്ട് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നല്ലതല്ലേ. സോ അധികം വൈകിപ്പിക്കേണ്ട, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ പ്രീ പ്രഗ്നൻസി സ്റ്റോറിയാണ്. അപ്പോൾ സ്റ്റോറി സ്റ്റാർട്ട് ചെയ്യുന്നത് എൻ്റെ മാരേജിൽ തന്നെ ആവട്ടെ. എൻ്റെ മാരേജ് കഴിഞ്ഞത് ടു തൗസൻഡ് ട്വൻറ്റിയിലായിരുന്നു. സോ മാരേജിന് മുന്നേ തന്നെ ഞങ്ങൾ ഡിസൈഡ് ചെയ്തായിരുന്നു ഒരു മൂന്ന് വർഷത്തിന് ശേഷം നമുക്ക് ബേബി പ്ലാനിങ് ഒക്കെ മതിയെന്ന്. സോ അത് അതുപോലെ തന്നെ പോയി. അപ്പോൾ ആ ടൈമിലൊക്കെ എൻ്റെ പീരീഡ്സ് ഒക്കെ ഇറഗുലർ ആയിരുന്നു. പക്ഷെ ഞാനതങ്ങനെ ശ്രദ്ധിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഇറഗുലർ ആകുമ്പോൾ ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ മെഡിസിൻ തരും, കഴിക്കും, പീരീഡ്സ് ആവും. അതിനെപ്പറ്റി എനിക്ക് അധികം അറിവുണ്ടായിരുന്നില്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടും ഉണ്ടാവില്ല. സോ അങ്ങനെ മൂന്ന് വർഷമൊക്കെ കഴിഞ്ഞ് ഒക്കെ ഒരു ബേബി ആവാം എന്ന് പറഞ്ഞ് നമ്മൾ ഡിസൈഡ് ചെയ്തപ്പോൾ എനിക്കിങ്ങനെ പീരീഡ്സ് ആവുന്നില്ല. ആ ടൈമിലാണ് നമ്മൾ ഓവുലേഷൻ ട്രാക്ക് ചെയ്യണം അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ അറിയുന്നത്. സോ ഞാൻ ഓസ്ട്രേലിയയിലായിരുന്നു. മുന്നത്തെ വീഡിയോസ് കണ്ടാൽ ചിലർക്കെങ്കിലും അറിയുന്നുണ്ടാവും. അപ്പോൾ അവിടെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഭയങ്കര ഡിലേ ആണ് നമുക്ക് ഡോക്ടറെ കാണാനും അതിനും ഇതിനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. സോ ഞാൻ അങ്ങനെ ഒരു ഡോക്ടറുടെ അപ്പോയിൻമെൻറ്റ് എടുത്തു. അപ്പോൾ നമുക്കൊരു ഇരുപത് ദിവസത്തിന് ശേഷമാണ് ഡോക്ടറുടെ അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. അവിടെ ചെന്നു ഡോക്ടർ ആദ്യം തന്നെ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു എനിക്ക് പി സി ഒ എസ് ആണെന്നുള്ളത്. സോ ആ ഡോക്ടർ പറഞ്ഞത് ഇതൊരു ലൈഫ് സ്റ്റൈൽ അസുഖമാണ്, അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്. സോ ഇതിന് ആകെ ഒരു പ്രതിവിധി ഉള്ളത് എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ. അതുപോലെ അതുകൊണ്ട് തന്നെ നമ്മൾ വെയിറ്റ് ലോസും എക്സസൈസും ആണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അവിടുത്തെ ഡോക്ടർ തന്നെ എനിക്ക് കുറച്ച് കോൺട്രസെപ്റ്റീവ് പിൽസ് തന്നു. സോ അപ്പോൾ ഫസ്റ്റ് കോൺട്രസെപ്റ്റീവ് പിൽസ് തന്നപ്പോൾ നമ്മൾ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുമ്പോൾ കോൺട്രസെപ്റ്റീവ് പിൽസ് കഴിക്കാൻ എനിക്ക് അത്രയ്ക്ക് ഉണ്ടായിരുന്നില്ല. കാരണം കോൺട്രസെപ്റ്റീവ് പിൽസ് കഴിച്ച് കഴിഞ്ഞാൽ എന്തായാലും പ്രഗ്നൻ്റ് ആവില്ല എന്നുള്ളത് ഉണ്ടായിരുന്നു. പിന്നെ ഡോക്ടർ അവിടെ കുറേ ബ്ലഡ് ടെസ്റ്റിനൊക്കെ തന്നു. സോ നമ്മൾ അവിടെ ചെന്ന് നോക്കിയപ്പോൾ നമ്മുടെ നാട്ടിലത്തെ ഓൾമോസ്റ്റ് ഒരു ലക്ഷം ഒന്നര ലക്ഷത്തിന് മേലെ അവിടെ പൈസ വരുന്നുണ്ട്. അപ്പം ഞാൻ നേരെ എന്ത് ചെയ്തു, നമ്മുടെ നാട്ടിലോട്ട് വന്നു. ഞാൻ ഒറ്റയ്ക്ക് നാട്ടിലോട്ട് വന്നു. നാട്ടിലോട്ട് വന്ന് നമുക്കറിയുന്ന ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞത് ഇത് തന്നെയാണ്, ഇതിന് മെഡിസിൻ ഇല്ല, സോ വെയിറ്റ് ലോസ് ചെയ്യാനാണ് എന്നോട് പറഞ്ഞത്. ഞാൻ ഇപ്പോൾ ഉള്ളതിനെക്കാട്ടി വണ്ണം ഒപ്പം ഉണ്ടായിരുന്നു കേട്ടോ. സോ നല്ല ഓവർ വെയിറ്റ് ആയിരുന്നു. അപ്പോൾ ഡോക്ടറോട് ഞാൻ പറഞ്ഞു, ഇല്ല എനിക്ക് നെക്സ്റ്റ് മന്ത് തന്നെ തിരിച്ചു പോകണം, എനിക്ക് എന്തെങ്കിലും മെഡിസിൻ തരൂ എന്ന് ഞാൻ ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ എന്ത് ചെയ്തു, എനിക്ക് ഒരു മാസത്തെ ഓവുലേഷൻ ടാബ്ലറ്റ് തന്നു. എന്നിട്ട് എന്നോട് ഫോളിക്കുലാർ സ്റ്റഡി ചെയ്തിട്ട് നോക്കാം, നമുക്ക് എന്താ ഓവുലേഷൻ നടക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നോക്കാന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു. എനിക്ക് ഡോക്ടർ ആ ടൈമിൽ തന്നെ പീരീഡ്സ് ആവാനുള്ള മരുന്നും തന്നു. പീരീഡ്സ് ആയിട്ട് സെക്കൻഡ് ഡേ മുതൽ ഓവുലേഷൻ ടാബ്ലറ്റും കഴിക്കാൻ പറഞ്ഞു. ഓവുലേഷൻ ടാബ്ലറ്റ് കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ കഴിച്ചു, ഞാൻ കഴിച്ചു. ഫോളിക്കുലാർ സ്റ്റഡി ചെയ്തു, എനിക്ക് അങ്ങനെ ഓവുലേഷൻ നടക്കുന്നില്ല. സോ ഡോക്ടർ പറഞ്ഞു, ഇല്ല ഓവുലേഷൻ നടക്കുന്നില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിനിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, കുറച്ച് എന്താ ഫോളിക് ആസിഡും അതുപോലെ തന്നെ എന്തോ എന്തോ ഒരു ടാബ്ലറ്റും കൂടെ എനിക്ക് തന്നു. പ്രഗ്നൻ്റ് ആവാനുള്ള ടാബ്ലറ്റ് അല്ല, ജസ്റ്റ് എൻ്റെ എന്തോ ആ വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യുന്നത്, അതുപോലെ തന്നെ നമ്മുടെ എന്തോ ഹോർമോൺ എന്തോ ഒരു ടാബ്ലറ്റ് എനിക്ക് തന്നു, എനിക്കത് ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ ഞാനിവിടുന്ന് ഓസ്ട്രേലിയയിൽ പോയി. ഓസ്ട്രേലിയയിൽ പോയപ്പോൾ ഇവിടുത്തെ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇതിന് മെഡിസിൻ ഇല്ല, ഇതിന് നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ മാത്രമാണ് ഇതിന് മെഡിസിൻ, അല്ലാതെ മെഡിസിനെ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കരുതെന്ന് എന്നോട് പറഞ്ഞു. സോ ഞാൻ തന്നെ തീരുമാനിച്ചു, ഓക്കെ എനിക്ക് വെയിറ്റ് കുറച്ചേ പറ്റൂ, എനിക്ക് പ്രഗ്നൻ്റ് ആവണം, അപ്പോൾ എനിക്കതിന് വെയിറ്റ് ലോസ് ചെയ്തേ പറ്റൂ. കാരണം ഞാൻ ഫ്രം the birth മുതൽ ഞാൻ നല്ല വെയിറ്റുള്ള ആളാണ്. അപ്പോൾ എന്നെ കൊണ്ട് പറ്റുമോ പറ്റില്ലേ എന്നൊക്കെയുള്ളൊരു ചിന്തയായിരുന്നു. അങ്ങനെ ഒരുപാട് വീഡിയോസ് യൂട്യൂബിലൊക്കെ കണ്ടു. കുറേ പേര് പി സി ഒ ഡി ഉള്ളവർക്ക് കുട്ടികളുണ്ടാവില്ല, പി സി ഒ എസ് ഉള്ളവർക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് നമ്മളടുത്ത് പറയും. അപ്പോൾ ഒരുപാട് വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് വീഡിയോസ് നമ്മുടെ യൂട്യൂബിൽ തന്നെ ഉണ്ട്. P C O D P C O S വന്നു കഴിഞ്ഞാൽ ഒന്നും നമുക്ക് പ്രഗ്നൻ്റ് ആവാതിരിക്കില്ല. അത് ചിലർക്ക് റെഗുലറായി പീരീഡ്സ് ഉള്ളവർക്കും എന്താ പറയുക പി സി ഒ ഡിയും പി സി ഒസും ഉണ്ടാവും. അങ്ങനെ ഞാനൊരു തീരുമാനം എടുത്തു, ഓക്കെ എനിക്ക് വെയിറ്റ് കുറയ്ക്കണം, എനിക്ക് പ്രഗ്നൻ്റ് ആവണം എന്ന രീതിയിൽ ഞാൻ തന്നെ വെയിറ്റ് ലോസ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞാൻ എൻ്റെ പഴയ ഫോട്ടോയും എൻ്റെ വെയിറ്റ് ലോസ് ചെയ്തിട്ടുള്ള ഫോട്ടോയും ഞാൻ ഇവിടെ ഇടാം. അങ്ങനെ ഞാൻ ഞാനൊരു ഹെൽത്തി ഡയറ്റ് അല്ല കേട്ടോ എടുത്തത്. ഞാനൊരു മൂന്ന് മാസം കൊണ്ട് ഞാൻ ഇരുപത്തിരണ്ട് കിലോ ഞാൻ കുറച്ചു. എന്നോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അഞ്ച് കിലോ വെയിറ്റ് കുറച്ച് കഴിഞ്ഞാൽ എൻ്റെ പീരീഡ്സ് കറക്റ്റായി വരുന്നു, പത്ത് കിലോ കുറച്ച് കഴിഞ്ഞാൽ ഓവുലേഷൻ തന്നെ ആയിക്കോളും എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഡോക്ടറിൽ ഞാൻ വിശ്വസിച്ചു. ഡോക്ടർ പറഞ്ഞതനുസരിച്ച് ഞാൻ ആദ്യത്തെ അഞ്ച് കിലോ കുറച്ചപ്പോൾ തന്നെ എൻ്റെ പീരീഡ്സ് കറക്റ്റായിട്ട് വന്നു. പത്ത് കിലോ കുറയ്ക്കുക പത്ത് കിലോ കുറച്ച് ഓവുലേഷൻ കറക്റ്റ് ആവുമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഇരുപത്തിരണ്ട് കിലോ കുറച്ച് ആ മന്ത് നെക്സ്റ്റ്, അതായത് മൂന്ന് മാസത്തിനുള്ളിലാണ് ഞാൻ ഞാനിവിടെ മാർച്ചിലാണ് ഞാൻ ഡോക്ടറെ കണ്ടത്. ഏപ്രിൽ മെയ് ജൂൺ ജൂലൈയിൽ ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് ഞാൻ അറിഞ്ഞു. സോ വെയിറ്റ് ലോസ് കൊണ്ടും ഒരു മെഡിസിൻ ഇല്ലാ മെഡിസിനും ഇല്ലാതെ വെറും വെയിറ്റ് ലോസ് കൊണ്ട് മാത്രമാണ് ഞാൻ പ്രഗ്നൻറ്റ് ആയത്. സോ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ പി സി ഒ ഡി ഉണ്ട്, പി സി ഒ എസ് ഉണ്ട്, അങ്ങനെ ഉണ്ട്, നിങ്ങൾ പ്രഗ്നൻ്റ് ആവില്ല അങ്ങനെ പറഞ്ഞ് ഡിമോട്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും അല്ല. നിങ്ങളൊരു വണ്ണമുള്ള ആളാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ ഉള്ള വെയിറ്റ് ഒരു അഞ്ച് കിലോ കുറച്ചാൽ തന്നെ നിങ്ങൾക്ക് പ്രഗ്നൻ്റ് ആവാവുന്നതേ ഉള്ളൂ. സോ ഈ പറയുന്നതൊന്നും നിങ്ങൾ കേൾക്കണ്ട. നിങ്ങൾ വണ്ണമുള്ളവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും വെയിറ്റ് ലോസ് ചെയ്ത് നോക്കും, നിങ്ങൾ ഡെഫിനറ്റ്ലി പ്രഗ്നൻ്റ് ആവും. അതുകൊണ്ട് അതുപോലെ തന്നെ ഡോക്ടേഴ്സ് തന്നെ ഫോളിക് ആസിഡ് പ്രീ പ്രഗ്നൻസി നിങ്ങൾ കഴിക്കുക, അത് ഭയങ്കര യൂസ്ഫുൾ ആണ്. സോ ഇതാണ് എൻ്റെ ഒരു പ്രീ പ്രഗ്നൻസി സ്റ്റോറി എന്നുള്ളത്. അങ്ങനെ ഞാൻ മാർച്ചിൽ നിന്ന് ഇവിടുന്ന് ഓസ്ട്രേലിയയിലോട്ട് പോയി ജൂലൈയിൽ ഞാൻ പ്രഗ്നൻ്റ് ആവുകയും ചെയ്തു. സോ ഇതാണ്, ഒരു ടാബ്ലറ്റും ഇല്ലാതെയാണ് ഞാൻ പ്രഗ്നൻ്റ് ആയത്. സോ ഇത് കണ്ട് ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുകയാണെങ്കിൽ പ്ലീസ് നിങ്ങൾ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇനി ഞാൻ അടുത്തത് പറയുന്നത് എൻ്റെ പ്രഗ്നൻസി സ്റ്റോറിയാണ്. പ്രഗ്നൻസി സ്റ്റോറിയിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വെയിറ്റ് ലോസിൻ്റെ വീഡിയോ വേണമെങ്കിൽ, വെയിറ്റ് ലോസ് അല്ല, വെയിറ്റ് ലോസിൽ ഇപ്പം എനിക്ക് വെയിറ്റ് ലോസ് ചെയ്യാൻ പറ്റില്ല, കാരണം ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ട് ഒരു മന്ത് ഒരു മാസമായിട്ടേ ഉള്ളൂ. ഒരു രണ്ട് മാസമൊക്കെ കഴിഞ്ഞാൽ എന്തായാലും വെയിറ്റ് ലോസിൻ്റെ വീഡിയോസൊക്കെ ഇടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഞാൻ ഡയറ്റ് ചെയ്തത്, എന്ത് ഡയറ്റാണ്, എന്ത് ഫുഡാണ് കഴിച്ചിരുന്നതെന്നൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ do comment. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.